ായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഇന്നെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളെ ഉദറ്റിട്ട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തതിരുനേ തിന്മ എന്ന ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്തുതി കർത്താവങ്ങയേയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തന്നാനെ അമേ താബേലായങ്ങളുടെ കൂടെ ഇപ്പോൾ ഞങ്ങളുടെ ഇടയിൽ സമയത്തു യും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഏക ഞങ്ങളുടെ കർത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുധാൻമാവനാൽ ഗർഭസ്ഥനായി കനേകാവലിയ പതിയോസ് ബിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശി തറക്കപ്പെട്ട് മരിച്ചറിട്ട് പാതാളിൽ നിന്ന് ഇറങ്ങി നിന്ന് മൂന്നാം നാളെ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിനെ വലതൃഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊഴികിയ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു അമ്മേ പുസ്തകം വാക്യം പുരോഹിതന്മാരെ സമൃദ്ധി കൊണ്ട് കൊണ്ട് എൻ്റെ എൻ്റെ അനുഗ്രഹങ്ങൾ ജനം സംതൃപ്തരാകും എല്ലാ സന്യസ്തരിലും പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നിറയുന്നതിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദിനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവശിമിഹായ

കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ െ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ e <speakingference> െ കുറിച്ച് പിതാവേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 കുറിച്ച് അതിന്റെ മേലും കരുണയായിരിക്കണമേ ഇരു കരങ്ങളും ഉയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മേലും

ോ നണി പാവിയാണ് ഞാദ പാവിയാണ് ഞാൻ കരുണ തോന്നണി ഇനി അലിവ ലോകം മുഴുവൻ ദൈവത്തിന്റെ സമൃദ്ധി നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം സങ്കീർത്തനം ഒന്ന് മൂന്ന് നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതുമായ ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവന്റെ പ്രവർത്തികൾ സഫലമാകുന്നു ദൈവത്തിന്റെ പ്രവർത്തികൾ ദൈവത്തിന്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞാൽ ഇലകൊഴിയാത്ത മരം പോലെ നമ്മുടെ ജീവിതം മാറും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവേന്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വനസനസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വിടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും

കരുണയായിരിക്കണമേ ഈശോയുടെ ഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും

പാപിയാണു ഞാൻ നാദ പാപിയാണു ഞാൻ കരുണ തോന്നണി ഇന്നിൽ അലിവ തോന്നണി പാപിയാണു ഞാൻ നാദ പാപിയാണു ഞാൻ വിശുദ്ധ ഭൌലോസ്ലിഹ കൊരിന്തോസ്കാർക്ക് ഒന്നാം ലേഖനം അധ്യായം പതിനാല് തിരുവചങ്ങൾ മുപ്പത്തിമൂന്ന് മുതൽ എന്നാൽ നമ്മുടെ ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല നമ്മുടെ ദൈവം സമാധാനത്തിന്റെ ദൈവമാണ് ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേന്റെയും ലോകമുക്കിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വിശിഹായുടെ തിരു തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുളയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ അതിദാരുണമായ ങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും രുണയായിരിക്കണമേ ഇരു കരങ്ങളും സ്വർഗത്തോളം ഉയർത്തി പരിശുദ്ധനായ ദൈവമേശുതനായ ബലവാനെ പലിശനായ മർദ്ദിനെ

ണീൽ തോ <lightweight> <position> <Principal Michael> ഞാൻ ഞാൻ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായ മൂന്നാം വാക്യം എന്ന പോലെ നിന്നോട് ഞാൻ സ്നേഹം കാട്ടും ദൈവസ്നേഹം എല്ലാവരിലും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ ഈ നാലാം നിയോഗം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വല്ല ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവശ്യയുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിതാവേ മേലും ണമായ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ ലോകം മേലും പിതാവേ ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ പിതാവേ ഞങ്ങളുടെ ഇരു കരങ്ങളും ഉയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ദ്യനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ അലിവ് തോന്നണി പാപിയാണു ഞാൻ നാദ പാപിയാണു ഞാൻ കരുണ കരുണത്തോദണി ഇന്നിൽ അലിവ് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം മൂന്നാമധ്യായും ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ യൗവനത്തിൽ മുഖം വഹിക്കുന്നത് മനുഷ്യന് നല്ലതാണ് അവിടെ നിന്ന് അത് അവന്റെ മേൽ വയ്ക്കുമ്പോൾ അവൻ ഏകനായി മൗനമായിരിക്കണം എല്ലാ യുവതി യുവാക്കളിലും ദൈവകൃപ നിറയുവാനും ദൈവീകമായുള്ള ഉത്തരവാദിത്തങ്ങളാൽ ഏൽക്കപ്പെടുന്നതിനും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേൻ്റെയും ലോകമൊക്കെയുടേയും പാവപരിഹാരത്തിനായി

ണമായ ഞങ്ങളുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ മേലം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെ മേലും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ രുണയായിരിക്കണമേശോ പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഇരു കരങ്ങളും ഉയർത്തി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥ്യനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തേനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലം കരുളയായിരിക്കണമേ